സത്യത്തിൽ ആരാണ് ഈ പ്രതിപക്ഷം? ബഹുമാനപ്പെട്ട മന്ത്രി, കേരളത്തിലെ മൂന്നര കോടി വരുന്ന ജനം നിങ്ങളുടെ പ്രതിപക്ഷത്താണ്. ഭരണപക്ഷത്ത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിക്ക് വെഞ്ചാമരം വീശുന്ന നിങ്ങളും നിങ്ങളുടെ കൂട്ടുമന്ത്രിമാരും മുന്നണി നേതാക്കന്മാരും മാത്രമേ ഉള്ളൂ. ജനം പ്രതിപക്ഷത്തായതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും നിങ്ങൾ പരാജയപ്പെട്ടത്. ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അവർ നിങ്ങളെ വലിയ മാർജിനിൽ തോൽപ്പിച്ചു കളഞ്ഞത്. എന്തിന്, നിങ്ങളുടെ അണികൾ പോലും പ്രതിപക്ഷത്താണ്. അവരെയാണ്, കേരളത്തിലെ ജനങ്ങളെയാണ് ഇത്രയും നാളും നിങ്ങൾ വെല്ലുവിളിച്ചുകൊണ്ടേയിരുന്നത്. അത് പോരാഞ്ഞിട്ടാണോ പ്രതിപക്ഷ നേതാവിനെ കൂടി ശ്രീമതി വീണ ജോർജ് വെല്ലുവിളിക്കുന്നത്? കേരളത്തിലെ ഏതാണ്ട് മുഴുവൻ ജനങ്ങളും പ്രതിപക്ഷത്താണ് എന്ന് മനസ്സിലാക്കി ഈ വെല്ലുവിളി നിർത്തിയിട്ട് പണിയെടുക്കുന്നേ. ഈ വെല്ലുവിളിയും ഗുണ്ടായിസവും കൊണ്ടൊന്നും ഈ നാട്ടിൽ ഒരു കാര്യവുമില്ലെന്നേ. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അവർക്ക് അർഹതപ്പെട്ടത് കൊടുത്തേ മതിയാവൂ. അല്ലെങ്കിലും സർക്കാർ ആശുപത്രിയിൽ എന്താണുള്ളത്? ഡോക്ടർ കുറിക്കുന്ന മരുന്നുകൾ പുറത്തുനിന്ന് വാങ്ങണം, പുറത്തു പോയി എക്സ്റേ എടുക്കണം.